ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് പ്രകോപനവും ആക്രമണ ശ്രമങ്ങളും തുടരുകയാണ്. ജമ്മു കാശ്മീരിനൊപ്പം രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലും അതിജാഗ്രതയാണ്. ആദ്യം രാജസ്ഥാൻ. പാകിസ്ഥാനുമായി ആയിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട് രാജസ്ഥാൻ. ജയ്സാൽമീറിലും അതോടൊപ്പം തന്നെ ജോധ്പൂരിലും അർദ്ധരാത്രി പന്ത്രണ്ട് മുതൽ പുലർച്ചെ നാല് വരെ വീടുകളിൽ ഉൾപ്പെടെ ലൈറ്റുകൾ തെളിയിക്കരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. എയർ അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യോമ നിരീക്ഷണവും വിന്യാസവും നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഗംഗാനഗർ മുതൽ റാൻ ഓഫ് കച്ച് വരെ അത്യാധുനിക യുദ്ധവിമാനമായ സുഖോയ് തേർട്ടിയും അതോടൊപ്പം തന്നെ എം കെ ജെറ്റുകൾ ഉൾപ്പെടെ നിരീക്ഷണത്തിനുണ്ട്. കിഷൻഗഡ്, ജോധ്പൂർ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിർത്തിയിലും പഴുതില്ലാത്ത സുരക്ഷ തുടരുന്നുണ്ട്. ആശുപത്രികളിൽ അടിയന്തര ചികിത്സാ സൗകര്യവും രക്തശേഖരണവും ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പഞ്ചാബ്, പഞ്ചാബിലെ സ്ഥിതി നോക്കാം. പാകിസ്ഥാനുമായി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട് പഞ്ചാബ്. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് അതിർത്തി മേഖലയിലെ പൊതുപരിപാടികൾ ഉൾപ്പെടെ നിരോധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ആകെ സുരക്ഷ അത് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ ഉൾപ്പെടെ സുരക്ഷ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പ്രധാനം, സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവുമുണ്ട്. അതിർത്തി മേഖല നമ്മുടെ സുരക്ഷാ റഡാറിലാണ്. ഇനി ഗുജറാത്ത്, ഗുജറാത്തിലെ കാര്യം നോക്കാം. പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമം ഗുജറാത്ത് അതിർത്തി മേഖലയിലും ഉണ്ടായ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയാണ്. അതിർത്തിയോട് ചേർന്നുള്ള ഹലാർ ബീച്ച് ഉൾപ്പെട്ട ഭാഗത്തെ സുരക്ഷാ പരിശോധനയ്ക്കായിട്ട് S P G, marine police, task force ടീമുകളെ ഉൾപ്പെടെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭുജ്, രാജ്കോട്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ വിധത്തിൽ ശക്തമായ ജാഗ്രത പുലർത്തി കൃത്യമായ നടപടികളിലൂടെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രാജ്യം.